കർണാടകയിൽ ജലക്ഷാമം അതിരൂക്ഷമാണ്. നമുക്കറിയാം, അവിടെ എപ്പോഴും കാവേരി ജലതർക്കമൊക്കെ ഉള്ളതാണ് തമിഴ്നാടൊക്കെ ആയിട്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ജലക്ഷാമം കൊണ്ട് അവിടെയുള്ള I T കമ്പനികളിലൊക്കെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അവിടുത്തെ ജീവനക്കാർക്കും മറ്റുമൊക്കെ. അപ്പോൾ ഇത് അവിടെ തന്നെ വാർത്തയൊക്കെയായി വരും. ഇവിടെ ഇവിടുത്തെ മാധ്യമങ്ങളും അത് വാർത്ത കൊടുത്തിരുന്നു. അപ്പോൾ ഈ വാർത്തയൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മുടെ ഏഹ്, വ്യവസായ മന്ത്രി പി രാജീവ് അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ വെച്ച് ഈ കാര്യമൊക്കെ പറയുകയും പരാമർശിക്കുകയും തുടർന്ന് കർണാടകയിലുള്ള I T കമ്പനികളോട് കേരളത്തിൽ വന്ന് ഇത് തുടങ്ങാനും I T company തുടങ്ങാനുമൊക്കെ അവരെ ക്ഷണിക്കുകയുണ്ടായി. അപ്പോൾ ആ വേദിയിലുള്ള ആളുകളും അല്ലെങ്കിൽ ഇവിടെയുള്ള മലയാളികളും മാത്രമേ ഇത് അറിയത്തുള്ളൂ എന്നുള്ള ധാരണയിലായിരിക്കാം ഒരുപക്ഷെ പി രാജീവ് ഇത് ഈ ഡയലോഗ് അടിച്ചു വിട്ടത്. പക്ഷേ സംഗതി കർണാടകക്കാരറിഞ്ഞ് ഇത് അറിഞ്ഞതിന് ശേഷം അവിടെയുള്ള ചാനലുകളിൽ ചാനലുകളിൽ ഈ പി രാജീവിൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശൂന്യാകാശത്താണ്. അതെന്താണെന്നല്ലേ, അതൊന്നൊന്ന് കണ്ടു നോക്ക്, അതിനുശേഷം ബാക്കി.
ಬೆಂಗಳೂರಿನಲ್ಲಿ ನೀರಿನ ಸಮಸ್ಯೆ ಆಗಿದೆ. ಹಂಗಾಗಿ ಕೇರಳ ಸರ್ಕಾರದ ಮಂತ್ರಿ ಯಾರು, ಕೈಗಾರಿಕಾ ಮಂತ್ರಿ ಅಂತೆ, ಅವರು ಲೆಟರ್ ಬರೆದುಬಿಟ್ಟು ಎಲ್ಲ ನಮ್ಮ ಬೆಂಗಳೂರಿನ I T ಕಂಪನಿಗಳಿಗೆಲ್ಲ ಬರೆದುಬಿಟ್ಟು, ಆ ನಿಮ್ಗೆ ಏನೇನು ಬೇಕು ಎಲ್ಲ ವ್ಯವಸ್ಥೆ ಮಾಡ್ಕೊಡ್ತೀವಿ, ಯಾಕೆ ಒದ್ದಾಡ್ತಾ ಇದ್ದೀರಿ, ನಮ್ಮ ಕಡೆಗೆ ಬಂದು ಬಿಡಿ ಅಂತ ಬರೆದು ಬಿಟ್ಟಿದ್ದಾರಂತೆ. ಏಯ್ ಯೂಸ್ಲೆಸ್ ಫೆಲ, ಯಾರದ ಮಂತ್ರಿ?
ಹ್ಞೂ ಸರ್.
ಫಸ್ಟ್ ಕಾಮನ್ ಸೆನ್ಸ್ ಇಲ್ಲ. ಸರಿ, ಜಲಮಂಡಲಿಯವರು ಯಾತಕ್ಕೂ ಇರ್ಲಪ್ಪ ಅಂದ್ಬಿಟ್ಟು I T ಕಂಪನಿಯವ್ರ ಜೊತೆ ಎಲ್ಲ ಮಾತುಕತೆ ನಡೆಸಿ, ನಿಮ್ಗೆ ಏನಾದ್ರು ಯಾರಿಗೂ ಬಂದಿಲ್ವಂತೆ ಸಮಸ್ಯೆ, ಬಂದರೆ ನಮ್ಗೆ ತಿಳಿಸಿ ಅದಕ್ಕೆ ವ್ಯವಸ್ಥೆ ಮಾಡ್ಕೊಡೋಣ ಅಂತ ಹೇಳಿದಾರಂತೆ.
ಹ್ಞೂ, ಸಮಸ್ಯೆ ಇಲ್ಲ ಹೇಳಿದ್ದಾರೆ.
ಅದಲ್ಲ ಪಾಯಿಂಟ್. ಈಗ ಈ ಕಾಗದ ಬರ್ದಿರೋ ಆ ಕಿತಾಪತಿ ಮಂತ್ರಿ ಕತೆ.
ಯಾಕೆ ಸರ್?
ಏ ಮಿಸ್ಟರ್ ಮಂತ್ರಿ, ಯಾರು ಆರ್ ಕಂತ್ರಿ ಏನೋ ಒಂದು, ನಿಮ್ ಚೀಫ್ ಮಿನಿಸ್ಟರ್ ಮಗಳ ಕಂಪನಿನೇ ಬೆಂಗಳೂರಲ್ಲಿದೆ.
ಅವ್ರು ಸರ್. ಹೌದು, ಅವ್ರದ್ದೊಂದು I T ಕಂಪ್ನಿಯಲ್ಲಿ.
ಆ ಏಯ್ ಕಾಗದ ಒಮ್ಮಂಗ್ ಬರೀ ಫಸ್ಟು,
ಯಾಕೆ ಸರ್?
ಇಲ್ಲಿ ನಮ್ಮ ನಮ್ಮ ಕಂಪನಿಗಳಿಗೆ ಬರೆಯೋದಲ್ಲ ಇಲ್ಲಿ ಕಾಗದನ. ಫಸ್ಟು ನಿಮ್ಮ ಚೀಫ್ ಮಿನಿಸ್ಟರ್ ಮಗಳಿಗೆ ಬರೀ ಕಾಗದನ ಅಂತ ಹೇಳ್ಬೇಕು ಯಾರು ಒಬ್ರು. ನನ್ನ ಪ್ರಕಾರ ಎಂ ಬಿ ಪಾಟೀಲ್ರು should write a protest letter. ಇದೇನಾ ನಿಮ್ಮ India alliance, India Bharat India alliance ಇದೆ
ಹೊಡೆಯೋ ಕೆಲಸ.
ಹಾ ಯೋಗ್ಯತೆಗೆ. ಅದ್ರ ಬದಲು ಆ ಮಂತ್ರಿ ಮತ್ತು ಆ ಸರ್ಕಾರ ಎರಡೂವೆ ನಿಮ್ಮ ರಾಜ್ಯದಲ್ಲಿ ಓದಿರೋ ಮಕ್ಕಳು ಯಾಕೆ ಸಮುದ್ರ ತರ ಗುಳೆ ಹೋಗ್ತಾರೆ ಬೇರೆ ಬೇರೆ ರಾಜ್ಯಗಳಿಗೆ ಅನ್ನೋದನ್ನ ತಿಳ್ಕೊಂಡು ಫಸ್ಟ್ ಅದನ್ನ ತಡ್ಕೊಳ್ಳಿ, ಉಳಿಸ್ಕೊಳ್ಳಿ ನಿಮ್ ನಿಮ್ಮ ಮಕ್ಕಳನ್ನ.
ಪರಿಹಾರ ಅಲ್ಲಿ ಕಂಡುಕೊಳ್ಳಿ.
ಹಾ, ಅಲ್ಲಿ ಕಂಡ್ಕೊಳ್ಳಿ, ಇನ್ನೊಂದ್ ಕಡೆ ಬಂದ್ಬಿಟ್ಟು ಕಟ್ಟಿಯಾಡ್ಸಕ್ ಬರಬೇಡಿ ಇಲ್ಲಿ. ಏ ಬರೀ ಇದೇ ಆಯ್ತು. ಅದು ನಿಮ್ ಸರ್ಕಾರ ನಂಬ್ಕೊಂಡು ಯಾವನಾರು ಬರ್ತಾನ ಅಲ್ಲಿಗೆ.
സംഗതി ഇത്രയേ ഉള്ളൂ. യൂസ്ലെസ് ഫെലോ എന്നാണ് ഈ പി രാജീവിനെ അവർ വിളിച്ചത് തന്നെ. അതും ചാനലിൽ ഇരുന്നിട്ടാണ്, നമ്മളെ ഇവിടത്തെക്കാൾ കൂടുതൽ ആളുകൾ കാണുന്ന ചാനലുകളാണ്, അവിടെ ഇരുന്നിട്ടാണ് വിളിക്കുന്നത്. ഒരു മന്ത്രിനെയാണ് അവർ അങ്ങനെ വിളിക്കുന്നത്. എന്നിട്ട് കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനം പോലും ഇല്ലേ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ആദ്യം തിരിച്ച് വിളിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ കമ്പനി തുടങ്ങിയിരിക്കുന്നത്. ആദ്യം അവരെ തിരിച്ചു വിളിക്ക്, പിന്നീട് ഈ ഇന്ത്യയിലൊട്ടാകെ സമുദ്രം പോലെ മലയാളികളില്ലാത്ത സ്ഥലമുണ്ടോ, എല്ലായിടത്തും ഉണ്ടല്ലോ, അവരെയൊക്കെ തിരിച്ചു വിളിച്ച് അവർക്കൊക്കെ നിങ്ങളുടെ നാട്ടിൽ ജോലി കൊടുക്കുക, അതിനുശേഷം കർണാടകയിലുള്ള I T കമ്പനികളെ തിരിച്ചു വിളിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായി വന്ന സകല ചീത്തയും അവർ പറയുകയാണ്. ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ? ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ പി രാജീവിന്? ഈ ഇവിടെ കിടന്നുകൊണ്ട് ഈ അന്തംകമ്മികളുടെ മുന്നിൽ കിടന്ന് ഡയലോഗ് അടിക്കുന്ന കണക്ക് കണ്ട അയൽ സംസ്ഥാനക്കാരനെയൊക്കെ പോയി ചൊറിയാൻ പോയിട്ട് അവന്മാർ കയറിയിട്ട് മാന്തിയിട്ട് വിട്ടു. ഒരു മന്ത്രിയെ കയറി ഇവിടെ ദേശാഭിമാനിയുടെ തലപ്പത്തൊക്കെ ഇരിക്കുകയാണ് ഇപ്പം പി രാജീവ്. അവർ വലിയ താത്വിക ആചാരനൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനെ കർണാടകക്കാരന്മാർ പരസ്യമായിട്ടിരുന്ന് ചാനലിൽ ഇരുന്നുകൊണ്ട് വിളിക്കുന്ന യൂസ്ലെസ് ഫെല്ലോ, കോമൺ സെൻസ് സെൻസില്ലാത്ത ആൾ, നിങ്ങളുടെയൊക്കെ മുഖ്യമന്ത്രിയുടെ മോൾ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടാണ് I T company ഇട്ടിരിക്കുന്നത്, ആദ്യം അവരെ വിളിച്ചുകൊണ്ട് പോകും, സകലയിടത്തും മലയാളികളുണ്ടല്ലോ ജോലി തണ്ടി നടക്കുന്നത്, നിങ്ങളുടെ നാട്ടിൽ തന്നെ വിളിച്ചുകൊണ്ട് പോയി ജോലി കൊടുക്കുക തുടങ്ങി ചീത്തയോട് ചീത്തയാണ്. ഇതിൻ്റെ വല്ല കാര്യമുണ്ടോ പി രാജീവേ? നിങ്ങൾ സംഭവം വലിയ സംഭവമാണെന്ന് നിങ്ങളുടെ അണികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ആ വിവരവും വിദ്യാഭ്യാസവും അറിവുമൊക്കെ എന്തിനാണ് മറ്റുള്ളവരെ കൊണ്ട് അറിയിക്കുന്നത്? ബോധമോ പൊക്കമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ഒരവസരത്തിൽ അനവസരത്തിൽ ഡയലോഗ് അടിക്കുമായിരുന്നു. ഇപ്പോൾ സമാനമായിട്ടുള്ള സാഹചര്യം ഇവിടെയായിരുന്നെങ്കിൽ ഇവിടുത്തെ ആളുകളെ അല്ലെങ്കിൽ ഇവിടുത്തെ വ്യവസായികളെ, വ്യവസായികളെന്ന് പറഞ്ഞ സംഗതി ഇല്ല ഇവിടെ, മറ്റ് സംസ്ഥാനക്കാർ വിളിച്ച് എങ്ങനെ ഇരിക്കും? ഈ കിറ്റക്സിൻ്റെ കാര്യം തന്നെ അറിയാമല്ലോ, നിങ്ങളിവിടുന്ന് ഓടിച്ച് വിട്ടുകൊണ്ട് മാത്രമാണ് ആ ആ കിറ്റക്സിനെ തെലങ്കാന വന്ന് വിളിച്ചുകൊണ്ട് പോയത്. പക്ഷേ നിങ്ങളിവിടെ എന്താ ചെയ്തത്? അപ്പുറത്ത് ജലക്ഷാമമുണ്ടോ എന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടുത്തെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനികളോട് അത് വിട്ടിട്ട് കേരളത്തിലോട്ട് വരാനാണ് പറയുന്നത്. അവർ എന്താ പറയുക, വലിച്ച് ഇത് ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, അത് കൂടുതലൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് സമാധാനിക്കുക. അല്ലാതെ ഇപ്പോൾ ഇതിനകത്ത് എന്നാ പറയാനാ.